ഇന്ന് ഞാൻ എന്റെ ബിസിനസ് പാർട്ണറും കൂടിയിട്ട് ലൈഫിൽ ഒരു ടേണിംഗ് പോയിന്റ് ചൂസ് ചെയ്യാൻ പോവാട്ടോ. ഇത്ര കാലം കളിച്ചു നടന്ന പോലെ ഇനി നടന്ന ലൈഫ് മൂഞ്ചി ഉറപ്പായോണ്ട് ഇനി ഞങ്ങൾ കുറച്ച് serious ആവാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഓരോ കോൾഡ് ബൂസ്റ്റും കുടിച്ചിട്ട് യാത്ര തുടങ്ങി. അവസാനം നമ്മുടെ ലൊക്കേഷനിലേക്ക് എത്തി. തൃശ്ശൂരുള്ള സെറോണ്ടാലി ഇൻസ്റ്റിറ്റ്യൂട്ട് കേട്ടോ നമ്മൾ എത്തിയിട്ടുള്ളത്. PBICAM എന്ന് പറഞ്ഞ ഒരു 1 ഇയർ കോഴ്സ് എടുക്കാൻ വേണ്ടിയാണ് ഞങ്ങളുണ്ട് വന്നിട്ടുള്ളത്. അതുകൂടാതെ DCAM എന്ന് പറഞ്ഞ 6 months course, ബാക്കി സോഫ്റ്റ്വെയർ മാത്രമായിട്ടുള്ള കോഴ്സുകളൂടെ അവൈലബിൾ ആണ് കേട്ടോ. കോഴ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞ ശേഷം ഞങ്ങൾ ക്ലാസ്സുകളൊക്കെ ഒന്ന് കാണാൻ പോയിട്ടാ. ഇവരൊക്കെ ഞങ്ങളുടെ വ്യാസയിലെ എക്സ് സീനിയേഴ്സ് ആയിരുന്നു കേട്ടോ. ഈ കാണുന്ന SK sir കേട്ടോ ഇവിടുത്തെ ഓൾ ഇൻ വൺ. പഠിച്ച് പഠിച്ച് പണിക്കരായി കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്ഥലം കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ചെറിയൊരു ലൈബ്രറി സെറ്റപ്പ് ഉണ്ട്. വന്നപ്പോഴേക്കും ചെക്ക നന്നായി കേട്ടോ. ഇത്രയും നല്ല പിള്ളേരൊന്നും ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. മാത്രമല്ല freshers day, arts, sports, Onam celebration, tour തുടങ്ങിയിട്ടുള്ള എല്ലാ പരിപാടികളും ഇവിടെ നടത്താറുണ്ട് കേട്ടോ. തൃശ്ശൂരിലെ one of the best professional training centre ആണ് കേട്ടോ സറൗണ്ട് ടാലി. കൂടാതെ കുന്നംകുളത്ത് ഇരിഞ്ഞാലക്കുടയിൽ ഇവർക്ക് ബ്രാഞ്ചുകളുണ്ട് കേട്ടോ. ഇത്രയും സെറ്റപ്പ് ഒക്കെ ഉണ്ടെങ്കിലും എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് ആട്ടോ ഇവരുടെ മെയിൻ ഹൈലൈറ്റ്. അങ്ങനെ പുതിയ ബാച്ചിക്ക് രണ്ട് അഡ്മിഷൻ കൊടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അവിടുന്ന് നേരെ നമ്മുടെ കോളേജിൽ എത്തിയപ്പോൾ പിള്ളേരൊക്കെ ആർട്സിന്റെ പ്രിപ്പറേഷനിലാണ് കേട്ടോ. അത് കഴിഞ്ഞ് ക്യാൻറ്റീനിക്ക് ഒന്ന് പോയപ്പോ ബിന്ദു വെച്ച് കണക്ക് തെറ്റിയതിന്റെ വിഷമത്തിൽ ഇരിക്കുകയാണ്. പിന്നെ പാർലിക്കാട് പോയി ഒരു സമൂസയും ചായയും കുടിച്ച് നേരെ വീട്ടിലേക്ക് വന്നു. അപ്പൊ ഫോളോ ചെയ്ത് അടുത്ത വീഡിയോ കാണാം. Okay, bye.